Okay, so hi, welcome to AzB Academy. എല്ലാവർക്കും AZB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറോട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് അല്ലേ. ഓൾറെഡി ഇതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. APയുടെ വേക്കൻസീസ് ഒക്കെ നമുക്ക് എങ്ങനെ കാര്യങ്ങളൊക്കെ വരും, അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്രൊമോഷൻ സാധ്യത എങ്ങനെയാണ്, അല്ലെങ്കിൽ മറ്റ് യൂണിഫോം ജോബ്സ് അല്ലെങ്കിൽ ഫോഴ്സിന്റെ ജോലികൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്തൊക്കെയാണ് APയുടെ സാധ്യതകൾ അല്ലേ. ഓൾറെഡി നമ്മൾ പറഞ്ഞു പ്രൊമോഷൻ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം ഓപ്പർച്യൂണിറ്റീസ് വരുന്ന ഒരു വേക്കൻസി, ഒരു പോസ്റ്റാണ് ഇതെന്ന് പറയുന്നത്, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത് അല്ലേ. അതുപോലെ തന്നെ ഏജിന്റെ കാര്യത്തിൽ നമ്മൾ ബാക്കി പോസ്റ്റുകൾ ഓഫീസ് ജോബുകൾ നോക്കിയ ഫോഴ്സ് ജോബുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏജിന്റെ കാര്യത്തിൽ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയും കാര്യങ്ങളും വരുന്നത് അല്ലേ. 18-36 വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് അല്ലെങ്കിൽ മറ്റ് ഫോഴ്സ് ജോബുകൾ വരുന്നതിനേക്കാൾ കൂടുതൽ എന്താണ് നിയമനങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ആപ്ലിക്കൻസ് വരുന്ന ഒരു ജോലി കൂടിയാണ് ഏതെന്ന് പറയുന്നത്, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ പ്രൊമോഷന്റെ കേസ് പഠിച്ചു. അതുപോലെ തന്നെ സാലറി സ്കെയിൽ ആണെങ്കിൽ ബേസിക് പേ കാര്യങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ബേസിക് തന്നെ അത്യാവശ്യം നല്ലൊരു പേ സാലറിയും കാര്യങ്ങളും എല്ലാം വരുന്നൊരു പോസ്റ്റാണ്. അങ്ങനെ സാധ്യതകൾ എത്രത്തോളം വിശാലമാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് മറ്റ് ഫോഴ്സ് ജോബുകൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ APയുടെ കൂടുതൽ സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ള ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഏജ് ഗ്രൂപ്പ് ഇങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ കൂടുതൽ പേർ അപ്ലൈ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് കോമ്പറ്റീഷൻ കൂടാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ നിയമനങ്ങൾ വരുമ്പോഴത്തേക്ക് എത്രത്തോളം ഇതിന്റെ കേസിൽ നടക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് കുറച്ച് പേർ കൺഫ്യൂഷൻ കാണും. അത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ട് വന്നിരിക്കുന്നത്. എത്രത്തോളം നിയമനങ്ങൾ നടക്കും, അല്ലെങ്കിൽ എത്രയാണ് കഴിഞ്ഞൊരു അഡ്വൈസ് ലിസ്റ്റ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കാര്യം നമുക്ക് പരിശോധിക്കാം, എത്രത്തോളം നിയമനങ്ങൾ നടക്കും അല്ലെങ്കിൽ എത്ര പേർക്ക് സാധ്യത വരും, ഇതെല്ലാം ഈ ഒരു കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റ് കൊണ്ട് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാം കഴിഞ്ഞ ലിസ്റ്റ് ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, എൻഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ. അപ്പൊ കഴിഞ്ഞ ലിസ്റ്റിലെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 58.33 ആയിരുന്നു കഴിഞ്ഞ ലിസ്റ്റിലെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് അല്ലേ. ലാസ്റ്റ് APയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എത്രയായിരുന്നു? 58.3 ആയിരുന്നു എന്തെന്ന് പറയുന്നത് കട്ട് ഓഫ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു ലിസ്റ്റിലെ ഹയസ്റ്റ് റിട്ടേൺ മാർക്ക് എന്ന് പറയുന്നത് 79.67 ആയിരുന്നു. റിട്ടേൺ മാർക്കാണേ പറയുന്നത്, അറിയാം ഫിസിക്കലി. അപ്പോൾ റിട്ടേൺ മാർക്കിന്റെ കേസിൽ ഹയസ്റ്റ് എന്ന് പറയുന്നത് എത്രയായിരുന്നു? ഹയസ്റ്റ് മാർക്ക് എന്ന് പറയുന്നത് 79.67 ആയിരുന്നു. അപ്പോൾ ഹയസ്റ്റ് മാർക്കും കട്ട് ഓഫും തമ്മിലൊരു വ്യത്യാസം കണ്ടല്ലോ. ഹയസ്റ്റ് മാർക്കും കട്ട് ഓഫും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക അല്ലേ. അപ്പൊ ഈ ഒരു ലിസ്റ്റ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മെയിൻ ലിസ്റ്റിൽ ടോട്ടൽ സപ്ലിമെന്ററി ലിസ്റ്റ് വേറെ ഉണ്ടായിരുന്നു കേട്ടോ, സപ്ലിമെന്ററി വേറെ ഉണ്ട്, അത് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. മെയിൻ ലിസ്റ്റിൽ തന്നെ എത്ര പേരുണ്ടായിരുന്നു? 1239 പേരായിരുന്നു കഴിഞ്ഞ തവണ മെയിൻ ലിസ്റ്റിൽ ആഡ് ചെയ്തിരുന്നത്. അപ്പൊ കട്ട് ഓഫ് എത്രയാണ്? ഡീസെന്റ് ആണ്, 58.3 ആണ്. റിട്ടേൺ മാർക്ക് ഹയസ്റ്റ് വന്നിരിക്കുന്നത് 79.67 ആണ്. അപ്പൊ ഇതിനകത്ത് മെയിൻ ലിസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 1239 പേരായിരുന്നു. അപ്പൊ എന്റെ ചോദ്യം, മെയിൻ ലിസ്റ്റിൽ വന്നാൽ ഇത്രയും പേർക്ക് കിട്ടുമോ, അല്ലെങ്കിൽ മെയിൻ ലിസ്റ്റിൽ വരുന്നാൽ തന്നെ നമ്മൾ ഏതൊക്കെ റാങ്കിനകത്ത് വന്നാൽ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട് അല്ലെ? മെയിൻ ലിസ്റ്റിൽ ഏതാണ് ഒരു സേഫ് ആയിട്ടുള്ള ഒരു റാങ്ക് എന്ന് പറയുന്നത് എത്രയാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ജോലി കിട്ടും, ഇതെല്ലാം നമുക്ക് ഡൗട്ട് കാണും അല്ലെ. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കറിയാം ഫോഴ്സ് ജോബ് ആണ്, ലിസ്റ്റിൽ വരുന്ന എല്ലാവർക്കും ജോലി എന്ന് പറയുന്ന കാര്യം പോസിബിൾ ആണോ? അല്ല. ഓഫ് കോഴ്സ് നമുക്ക് എന്ത് തരില്ല, നമ്മൾക്ക് കമ്പനി ബോർഡോ അല്ലെങ്കിൽ കാര്യങ്ങളോ പറയുന്ന പോലെ ലിസ്റ്റിൽ വരുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും ജോലി കിട്ടുന്നുള്ള സാധ്യതയില്ല. പക്ഷേ എത്രത്തോളം നിയമങ്ങൾ നടക്കും എന്നുള്ളതാണ് അല്ലെ. ഡീസെന്റ് എമൗണ്ട് ഓഫ് ഇതുണ്ടോ നമുക്ക് നോക്കാം.
അപ്പൊ ലാസ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ലാസ്റ്റ് വന്നിരിക്കുന്ന ഒരു ലിസ്റ്റും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ 6/2/2024 ലിസ്റ്റ് വരുന്നത് അല്ലേ? 6/2/2024 ലാസ്റ്റ് ലിസ്റ്റ് നിലവിൽ വരുന്നത്. ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് 20/9/2025. ഓക്കെ, 20/9/2020 സെപ്റ്റംബറിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു കാലയളവിൽ ഏകദേശം ഒരു 1.5 വർഷ കാലയളവിനകത്ത് ടോട്ടൽ 585 അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. നമുക്ക് കുറവാണെന്ന് പറയാനായിട്ട് പറ്റുമോ? ഒരിക്കലുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നിയമനങ്ങൾ നടക്കുന്നുണ്ടല്ലേ? അതായത് ഒരു 1.5 വർഷത്തെ ഗ്യാപ്പിനിടയിൽ ഓൾമോസ്റ്റ് എത്ര നിയമനങ്ങൾ നടന്നിട്ടുണ്ട്? 585 അഡ്വൈസസ് ആണ് ടോട്ടൽ എന്ത് ചെയ്തിരിക്കുന്നത്, ഒരു 1.5 വർഷത്തെ ഗ്യാപ്പിൽ പോയിരിക്കുന്നത്. ടോട്ടൽ 3 വർഷമാണ് കാലാവധി അല്ലേ? ടോട്ടൽ 3 വർഷം കാലാവധി വരുന്നുണ്ട്. അപ്പൊ എന്നാണ് ലിസ്റ്റ് എൻഡ് ചെയ്യുന്നത് വെച്ചാൽ 5/2/2027 വരെയാണ് ലിസ്റ്റിന്റെ കാലാവധി വരുന്നത്. അതായത് ഇനി എന്തുണ്ട്, ടൈമുണ്ട്. ഇനി ഓൾമോസ്റ്റ് നമുക്ക് എന്ത് കിടക്കുന്നുണ്ട്, ഒരു വർഷത്തോളമുള്ള ഒരു ഗ്യാപ്പ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കിടക്കുന്നുണ്ട് അല്ലെ? ഒരു വർഷത്തിൽ കൂടുതൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഗ്യാപ്പ് കിടക്കുന്നുണ്ട്, 1.5 വർഷത്തോളം ഉണ്ട്. അപ്പോൾ ഈ ഒരു 1.5 വർഷത്തിനകത്ത് ഇനിയും എത്ര നിയമനങ്ങൾ നടക്കും അല്ലേ? അപ്പോൾ നമുക്കറിയാം ഓൾമോസ്റ്റ് ഒരു 900 പ്ലസ് നിയമനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു 1000-ത്തോട് അടുപ്പിച്ചുള്ള നിയമനങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് അല്ലേ? വേക്കൻസീസ് എന്തായാലും ഒരു 850 പ്ലസ് 850 to 1000 റേഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ 850 1000 വരെ എക്സ്പെക്ട് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരു 850 പ്ലസ് നമുക്ക് എന്ത് ചെയ്യും, നിയമനങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ കമ്പയർ ടു അതർ പോലീസ് ഫോഴ്സുകളൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആളുകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ, അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും അത്യാവശ്യം ആളുകളെ മെയിൻ ലിസ്റ്റിൽ അക്കോമഡേറ്റ് ചെയ്തിട്ട് തന്നെ അതിനനുസരിച്ചുള്ള നിയമനങ്ങളും കാര്യങ്ങളും എല്ലാം നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഇതെന്ന് പറയുന്നത്, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു ഗ്യാപ്പിനിടയ്ക്ക് തന്നെ 585 അഡ്വൈസസ് പോയതുകൊണ്ട് തന്നെ ഇനി ഒരു 1.5 വർഷം അത്രയും പോയില്ലെങ്കിൽ തന്നെ അല്ലെ, അത്ര അഡ്വൈസസ് ഒന്നും പോകത്തില്ല, അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. സെക്കൻഡ് ഫേസിൽ അത്ര അഡ്വൈസസ് പോവില്ല. അതുകൊണ്ട് തന്നെ ഒരു 850 പ്ലസ് അല്ലെങ്കിൽ 1000-നകത്തുള്ള വേക്കൻസി അഡ്വൈസസ് പോകുമെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോസ്റ്റിന്റെ കേസിൽ ക്ലിയർ ആയിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിയമങ്ങൾ നടക്കും അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഏജിന്റെ ഒരു ഫ്ലെക്സിബിലിറ്റി വരുന്നത് കൊണ്ട് തന്നെ 18 to 36 ഒരുപാട് പേര് പുതിയതായിട്ട് എന്ത് ചെയ്യും, അപ്ലൈ ചെയ്യും. പക്ഷേ അതൊരിക്കലും നിങ്ങൾ പഠിക്കുകയാണ്, നിങ്ങൾ ഹാർഡ് വർക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിയമന സാധ്യതകളോ ജോലി സാധ്യത ഒന്നും എന്ത് ചെയ്യുന്നില്ല, അത് എഫക്റ്റ് ചെയ്യുന്നില്ല. ആളുകളെ അത്രയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് മെയിൻ ലിസ്റ്റ് ആണെങ്കിലും സപ്ലിമെന്ററി ലിസ്റ്റും എല്ലാം വരുന്നത്. അതുകൊണ്ട് ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഓക്കെ, ഞാൻ പറയുന്നത് എപ്പോഴും മറ്റ് ഫോഴ്സുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സാധ്യത, സാലറിയുടെ കേസിലാണെങ്കിലും പ്രൊമോഷന്റെ കേസിലാണെങ്കിലും നിയമന സാധ്യതയാണെന്നുണ്ടെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഒരുപാട് സ്കോപ്പ് ഉള്ള ഒരു എക്സാം, ഒരു പോസ്റ്റ് തന്നെയാണ് ഇതെന്ന് പറയുന്നത്, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ട്. പഠിച്ചു തുടങ്ങേണ്ട ടൈം അല്ലേ? എത്രയും വേഗം നമ്മൾ പഠിച്ചു തുടങ്ങേണ്ട ടൈമാണ്. നോട്ടിഫിക്കേഷൻ വന്നു, ഇനി നമുക്ക് ലാഗ് അടിക്കാനായിട്ട് ടൈം ഉണ്ടോ? ഇല്ല. നമുക്ക് ഈ പറഞ്ഞ എക്സാംസിന് എത്രയും വേഗം പഠിക്കാനുള്ളത്. പ്രിലിംസ് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, എക്സ്പെക്ട് ചെയ്യുന്നില്ല. APയുടെ കേസിൽ നമുക്ക് എന്തില്ല, പ്രിലിംസ് വരാനുള്ള സാധ്യത 95-99% നമുക്ക് എന്തില്ല, പ്രിലിംസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തില്ല, ഈ പറയുന്നോട് പഠിച്ചു തുടങ്ങാം, മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് പഠിച്ചു തുടങ്ങേണ്ട ടൈം തന്നെയാണ്. ഇനി അതിനകത്തൊരു സെക്കൻഡ് ചാൻസ് നമുക്ക് എടുക്കാനായിട്ടില്ല.
അപ്പോൾ നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടി അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ബാച്ച് ആയിട്ടുള്ള ദൗത്യം എന്ന് പറയുന്ന ബാച്ച് നമ്മൾ ASB അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓൾറെഡി നമ്മുടെ ക്ലാസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം ഒരുപാട് ഓപ്ഷൻസ് നമ്മൾ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സിന്റെ ക്വാളിറ്റീസ് ഒക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ക്ലാസ്സിന്റെ ക്വാളിറ്റിയിലൊന്നും യാതൊരു കോംപ്രമൈസോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇനി ഇത് വന്നാൽ തന്നെ ഇത് പഠിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ അല്ലെ, ഓൾറെഡി പഠിച്ചു തുടങ്ങാത്തവരാണ്, ഫസ്റ്റ് ടൈം പഠിച്ചു തുടങ്ങുന്നവർ കാണും, ഓൾറെഡി പഠിച്ചിട്ട് ലിസ്റ്റിൽ വരാത്തവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ പഠനം ശരിയായിട്ടുള്ള ട്രാക്കിലല്ല എന്നുള്ള പ്രശ്നം ഒരുപാട് പേരുണ്ടായിരിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾ ഫ്രഷേഴ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇത് ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു പഠനത്തിലൊരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നെല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾക്കെല്ലാം വേണ്ടിയുള്ള വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നിങ്ങളുടെ സ്റ്റഡി മെത്തേഡ് എന്താണോ, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന സമയം ഏതാണോ അതിനനുസരിച്ചുള്ള വളരെ ഫ്ലെക്സിബിൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പേഴ്സണലൈസ്ഡ് ഡെയിലി സ്റ്റഡി പ്ലാൻ ആയിരിക്കും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുക. എല്ലാവരും ഒരുപോലെ പഠിക്കുക എന്നുള്ളതല്ല, നിങ്ങളുടെ കൺവീനിയൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലെക്സിബിലിറ്റി അനുസരിച്ചുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുക. അതുകൊണ്ട് പഠിക്കാൻ പറ്റുമോ ഇല്ലയോ ടെൻഷനൊന്നും വേണ്ട. ആ ഒരു സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ട എല്ലാ ഹെൽപ്പും പ്രൊവൈഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിന്റെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാനായിട്ട് ഒരു പേഴ്സണൽ മെന്റർഷിപ്പ് സപ്പോർട്ട് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ കാണും. അതുപോലെ എക്സാംസ് നിങ്ങളുടെ ഒരു സ്റ്റഡി ലെവൽ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് സ്റ്റഡി എക്സാംസും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടുള്ള ടൈം ടേബിളിൽ നടക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ടെൻഷൻസും വേണ്ട. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒന്നും വേണ്ട. അതുകൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും എല്ലാം ക്ലാസ് ലൈവായിട്ടും കാണും, റെക്കോർഡ് സെക്ഷൻസ് ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ ടൈം നിങ്ങൾക്കൊരു പ്രശ്നമാകത്തില്ല. നിങ്ങളുടെ വർക്കോ നിങ്ങളുടെ പഠനങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാം കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ടും കാര്യങ്ങളെല്ലാം പറ്റും. Then നിങ്ങൾക്ക് എക്സ്ട്രാ പഠിക്കേണ്ട കാര്യങ്ങൾ SCERT ഒരു വിഷയമല്ല, എല്ലാ ചാപ്റ്റേഴ്സും SCERT chapter wise തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ SCERT നിങ്ങൾക്ക് ഒരു മാറ്റർ ആവത്തില്ല. അതുപോലെ തന്നെ ടോപ്പിക്സ് നമ്മൾ മാക്സിമം ഏർലി കവറേജ് ആയതുകൊണ്ട് തന്നെ റിവിഷൻ സെക്ഷൻസും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്തിരിക്കും, നടന്നിരിക്കും. അപ്പോൾ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എക്സാം സീരീസ് കണ്ടിന്യൂസ് ആയിട്ട് അതിനുശേഷം നമുക്ക് കാണും. ഓക്കെ, മെഗാ എക്സാം സീരീസും എല്ലാം നമുക്ക് കാണും അതിനുശേഷം. അപ്പോൾ ടോപ്പിക് വൈസ് എക്സാംസും കാണും. ടോപ്പിക് കംപ്ലീറ്റ് ആവുന്ന ടോപ്പിക് വൈസ് എക്സാംസും കാര്യങ്ങളും എല്ലാം വരും. ഇനി ഇതൊന്നും കൂടാതെ കറണ്ട് അഫയേഴ്സ് നിങ്ങളൊരു ടെൻഷൻ ആക്കുക വേണ്ട. കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിസിൽ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അത് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ തന്നെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് സെറ്റ് ആയിരിക്കും. ഓക്കെ, കറണ്ട് അഫയേഴ്സ് നിങ്ങൾ സെപ്പറേറ്റ് പഠിക്കേണ്ടി വരത്തില്ല. കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം, റിവൈസ് ചെയ്യുകയും ചെയ്യാം. അതുകൊണ്ട് ഒരു പ്രശ്നവും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ എന്ത് ചെയ്യുന്നതായിരിക്കും, ഇതിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിനും നിങ്ങൾ വേറൊരു കോഴ്സിലോ വേറെ ക്ലാസ് ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യം ഒന്നും വരത്തില്ല. അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും അല്ലെങ്കിൽ എല്ലാ സൗകര്യങ്ങളും എല്ലാ സപ്പോർട്ടും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ASB അക്കാഡമിയിൽ കിട്ടുന്നതായിരിക്കും. സോ ഇത് ക്രാക്ക് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി ടൈം കളയാനായിട്ട് നിൽക്കണ്ട. വീഡിയോ എൻഡ് ആവുന്ന സ്പോട്ടിൽ തന്നെ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാമല്ലോ, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങളുടെ എല്ലാ കൺസേൺസും അവിടേക്ക് ഷെയർ ചെയ്യുക. എത്രയും വേഗം അഡ്മിഷൻ എടുത്തിട്ട് പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, സോ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഇനിയും പഠനം തുടങ്ങാതെ എത്രയും പെട്ടെന്ന് തുടങ്ങുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So see you, all the best.